നമസ്കാരം, ഞാൻ രാജേഷ് ആലത്തൂരാണ്. എനിക്ക് ഈ ഓണക്കാലത്ത് മലയാളികളായിട്ടുള്ള മുഴുവൻ പ്രേക്ഷകരോടും ഒരു അഭ്യർത്ഥന. പൂക്കൾ വരെ പണം കൊടുത്ത് വാങ്ങേണ്ട കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ നാട്ടിൻ പ്രദേശമാണെങ്കിലും ടൗൺ പ്രദേശത്താണെങ്കിലും അല്ലെങ്കിൽ സിറ്റി ആണെങ്കിലും. അപ്പോൾ ആ ലെവലിൽ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഈ പൂക്കൾ വരെ റെഡിമെയ്ഡ് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഓണം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കി. അപ്പം ഞാനിങ്ങനെ വരുമ്പോഴാണ് ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ പൂക്കളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ വരെ പൂക്കൾ വാങ്ങിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ ഒരു എന്താണെന്നാ പറയുക, എങ്ങനെയാ പറയാൻ നമുക്ക് അറിയുന്നില്ല. അതൊക്കെ ഒരു വല്ലാത്തൊരു വിഷമം തന്നെയാണ്. കാരണം നാട്ടിൻപുറങ്ങളിൽ പോലും പൂ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അപ്പോൾ എന്നതുപോലെ തന്നെയാണ് രണ്ട് കാരണം നമ്മൾ പൂച്ചെടികളും അങ്ങനെയുള്ള ചെടികളൊക്കെ നട്ട് വളർത്തിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളത് ഉപയോഗപ്പെടുത്താവുന്ന മാത്രമേ ഉള്ളൂ. നാല് ചെമ്പരത്തി തണ്ടൊക്കെ നട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂക്കൾ വരും. അതേപോലെ തന്നെ പല ചെണ്ടുമല്ലി അങ്ങനെയുള്ള പല സാധനങ്ങളും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെയാണ് രണ്ടാമത്തത് ഓണസദ്യ. ഞാൻ അറിയാതെ ചോദിക്കുക, നിങ്ങൾ ഇനി ഏത് ഓണം എന്തോണോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ആകെ വർഷത്തിലൊരു ഓണമാണ് വരുന്നത്. അതിൽ തിരുവോണം എന്ന് പറയുന്നൊരു ദിവസത്തിലെങ്കിലും സ്വന്തം വീട്ടിൽ ഭക്ഷണം വെച്ച് കഴിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കണമെന്ന് വിനീതമായി കേരളത്തിലെ മുഴുവൻ മലയാളികളോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തെ നമ്മൾ വീണ്ടും കൊണ്ടുവരേണ്ടത് നമ്മൾ തന്നെ പാചകം ചെയ്തുകൊണ്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കാരണം ആ ഒരു പാചകം ചെയ്യാനുള്ളൊരു സമയം നമ്മൾക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ അത് വല്ലാത്തൊരു വിഷമമാണെന്ന് ഇനി നമുക്കൊരു മനസ്സിലാക്കാൻ പറ്റുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തിരുവോണമായിക്കോട്ടെ, നമ്മൾ റെഡിമെയ്ഡ് ഭക്ഷണത്തിൻ്റെ പിന്നാലെ പോകാതെ സ്വന്തമായി നമ്മളൊരു ടീമായിട്ടത് വർക്ക് ചെയ്തുകൊണ്ട് വീട്ടിൽ തന്നെ നമുക്കത് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി അത് കുടുംബത്തോടെ സന്തോഷത്തോടെ കഴിക്കണം എന്ന് കേരളത്തിലെ മുഴുവൻ മലയാളികളോടും അഭ്യർത്ഥിക്കുകയാണ്. Bye, see you, happy Onam, thank you so much.